ക്യാരക്ടർ ചെയ്യുകയും കൂടിയാണ്. അപ്പൊ അതും അതും കൂടെ കണക്ട് ചെയ്ത് നമുക്ക് സംസാരിക്കാം.
ഈ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ മകള് സിനിമയിൽ അഭിനയിക്കും. ഒരു ദിവസം എന്നോടൊന്ന് ചോദിച്ചു, അച്ഛാ നാഗാർജുന ഇങ്ങനെ അങ്കിളിങ്ങനെ പറയുന്നു ഒരു പടത്തിൽ അഭിനയിക്കാമോ? ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നിന്നെ കൊണ്ട് കഴിയുമോ? അവരങ്ങനെയൊക്കെ പലതും പറയും, നമ്മൾ നമ്മുടെ കഴിവിനെ കുറിച്ച് ബോധം ഉണ്ടാവണം. പറഞ്ഞപ്പം എന്ത് പറഞ്ഞു, ഒന്ന് ശ്രമിച്ചു നോക്കാൻ, നഷ്ടപ്പെടാമൊന്നുമില്ലല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കല്യാണി അഭിനയിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ വിറ്റെന്നു വെച്ചാൽ അങ്ങനെ അഭിനയിക്കാനൊക്കെ തുടങ്ങി. ഇപ്പൊ ഈ ട്രയൽ കണ്ടപ്പോഴും ഞാൻ എനിക്കതാണ് തോന്നിയത്, ഈ ആന്റണി എന്ന് പറഞ്ഞ പടം തൊട്ട് ആളുകൾ എടുത്തിട്ട് ചവിട്ടുകയും കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതിനകത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? എനിക്കൊരു മകളെന്നുള്ള രീതിയിൽ I cannot imagine that she can do all these things. But അതാണല്ലോ സിനിമയുടെ മാജിക് എന്ന് പറയുന്നത്. So anyway, whatever has to happen has to happen. As long as ഇപ്പം ഈ സിനിമ കാണുമ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒറ്റ വാക്കേയുള്ളൂ, മക്കളെ പോലുള്ളവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെ പോലുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. സോ I am wishing, ഞാൻ പ്രേയിങ് ലോക ഒരു ലോക ഹിറ്റാവട്ടെ എന്ന്. അത്രയും എനിക്ക് പറയാനുള്ളൂ.
ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ. വാക്കുകൾക്ക് അതീതമാണ് അത് ഫ്രണ്ടിൽ നിന്ന് കേൾക്കുമ്പോൾ can see that.
Naslen എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്. ഈ സത്യം പറഞ്ഞാൽ ഞാൻ വിഷ്ണു വിജയമൊക്കെ കാണുന്ന സമയത്ത് കമലഹാസനെ പോലെ ഒരു നടനെ കണ്ടിട്ടുണ്ട്. ഒരു ഭയങ്കര ഇന്നസെൻസും എന്നാൽ നല്ല കള്ളനാണെന്ന് നമുക്ക് മനസ്സിലാവും കമലഹാസൻ്റെ കൂടെ. അതേ സാധനം രണ്ടാമത് ഇറങ്ങിയിരിക്കുകയാണ് നസ്ലിനായിട്ട്.
ഒരു ചെറിയ കള്ളനുണ്ടെന്ന്. അതുപോലെ തന്നെ സോ ഇവിടെ നിൽക്കുമ്പോൾ ചാക്കോച്ചനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചോദിക്കാൻ കഴിഞ്ഞാൽ, മലയാളത്തിൽ കണ്ട ഏറ്റവും മികച്ച പ്രണയ സിനിമകളും ഗംഭീരമായിട്ടുള്ള സിനിമകളും വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് പ്രിയൻ സാറ്. ഈ കോംബോയിൽ ഒരു സിനിമ വന്നിട്ടില്ല ചാക്കോച്ചൻ?
എല്ലാ നടന്നിട്ടില്ല എന്ന് പറയുന്നതാണ് കറക്റ്റ്, വന്നിട്ടില്ല എന്ന് പറയുന്നതല്ല. ശരി, ശരിക്കും ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഞാൻ ഈ ഇപ്പം ഇന്നിപ്പം എന്നോട് ചോദിച്ചു നൂറായോ എന്ന് ചോദിച്ചു, ഇല്ല തൊണ്ണൂറ്റെട്ടേ ആയുള്ളൂ, നൂറാകുമോ എന്നിപ്പോഴും നിശ്ചയമില്ല. അത് കാരണം വെച്ചാൽ സിനിമകൾ സംഭവിച്ചു പോകുന്നതാണ്.
Correct, correct.
ഇപ്പം തന്നെ ഡൊമിനിക് പറഞ്ഞല്ലേ, എട്ട് വർഷമായിട്ട് സിനിമ ചെയ്തിട്ടില്ല ഞാൻ. പുള്ളിക്കാരൻ്റെ പേഷ്യൻസിനെ ഞാൻ സമ്മതിച്ചെടുക്കുന്നു. നമ്മളെ സംബന്ധിച്ചൊക്കെ നമ്മൾ സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങ് ജയിക്കോ തോക്കുമെന്നൊന്നും ആലോചിക്കില്ല. സിനിമ ചെയ്യുന്നൊരു ഹരമാണ് അങ്ങ് ചെയ്തു പോകുന്നു. അങ്ങനെയാണ് ഇതുവരെ എത്തിയത്. ഇപ്പോഴും ഒരുപാട് സിനിമകൾ മോശമായിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ നന്നായിട്ടുണ്ട്. അത് ഒരു ഫിലിം മേക്കറിൻ്റെ ലൈഫിലുള്ള കാര്യമാണ്.
അതുകൊണ്ട് സിനിമ എടുക്കുന്ന എടുക്കുന്നു എന്ന് പറയുമ്പോൾ അധികം ഭയപ്പെടേണ്ടതില്ല. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. ചിലപ്പോൾ അത് തെറ്റായി പോകും, ചിലപ്പോൾ അത് ശരിയായി വരാം. പക്ഷേ രണ്ടും സംഭവിക്കും സിനിമയിൽ. അതുകൊണ്ട് നമ്മുടെ സിനിമാ ജീവിതം മുമ്പോട്ട് പോകും. കുറേ കാലം കഴിഞ്ഞ് ആലോചിക്കുന്നത് എനിക്ക് ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് സിനിമ എടുക്കാനുണ്ടായിരുന്നു, ഇപ്പം എടുക്കാൻ പറ്റുന്നില്ലല്ലോ. So I think we should see film is a നമ്മുടെ എല്ലാ ഏറ്റവും വലിയൊരു പാഷനാണ്. ഓക്കെ, ആ പാഷനുള്ളവരാണ് ഈ ജോലിക്ക് ഇറങ്ങുന്നത്. ആ പാഷൻ കീപ്പപ്പ് ചെയ്യുന്നിടത്തോളം കാലം will go forward. ഇതാ ഇതുപോലെ ഉള്ള ആൾക്കാരെല്ലാം ആ പാഷനാണ്. ഫെയിലിയർ ഒന്നും അവരെ അഫക്റ്റ് ചെയ്തിട്ടില്ല. They are still going forward and people are still liking them. So I think let's do our job, let the result come. That's it.
Absolutely inspiring sir. Chackocha.